K SOTTO മേധാവിയെ കള്ളൻ എന്ന് വിളിച്ച thiruvananthapuram medical college വകുപ്പ് മേധാവി ഡോക്ടർ മോഹൻദാസ്. ഡോക്ടർ നോബൽ ഗ്രേഷ്യസിനെതിരെയാണ് ഈ പരാമർശം. കെ സോട്ടോ ഡയറക്ടറെ പുറത്താക്കണമെന്ന് സമൂഹമാധ്യമത്തിൽ ഡോക്ടർ മോഹൻദാസ് പോസ്റ്റ് ചെയ്തു. സർക്കാരിന്റെ മരണാനന്തര അവയവദാന ഏജൻസിയാണ് കെ സോട്ടോ. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുണ്ട്. അമൽ, എന്താണ് ഇത്രയും വലിയ ഇഷ്യൂ?
കെ സോട്ടോയുമായി ബന്ധപ്പെട്ട മോഹൻദാസ് കഴിഞ്ഞ കുറേ കാലമായി അതൃപ്തി പ്രകടിപ്പിക്കുന്നതാണ്. ആ മോഹൻദാസ് ഈ കെ സോട്ടോയുടെ സൗത്ത് സോണൽ നോഡൽ ഓഫീസറാണ്. അങ്ങനെയുള്ള മോഹൻദാസ് thiruvananthapuram medical കോളേജിൻ്റെ നെഫ്രോളജി വിഭാഗം മേധാവിയായതിനാലാണ് ആ ചുമതല നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ ചുമതലയിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വിമർശനങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ മറ്റും പങ്കുവച്ചിരുന്നു. അതായത് ഈ കെ സോട്ടോയുടെ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അത് താളം തെറ്റിക്കിടക്കുകയാണ്, വളരെ മോശമായാണ് മുന്നോട്ട് പോകുന്നത് എന്നൊരു വിമർശനം മോഹൻദാസ് ഉന്നയിച്ചു. അതിന് തൊട്ടു പിന്നാലെ തന്നെ മോഹൻദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ആ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെയാണ് മോഹൻദാസിന്റെ രാജി ഉണ്ടായത്. ഇന്നലെ ഫേസ്ബുക്കിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചാണ് ഈ രാജി വാർത്ത മോഹൻദാസ് തന്നെ പുറത്തേക്ക് വിട്ടത്. മോഹൻദാസിന് കൂടി ഉത്തരവാദിത്തമുള്ള കെ സോട്ടോ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിനെതിരെ അതിൻ്റെ ചുമതലയിലുള്ള ഒരാൾ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഈ പറയുന്ന മോഹൻദാസിനില്ലേ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കെ സോട്ടോയുടെ ഡയറക്ടറായിട്ടുള്ള നോബിളിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റുകളെല്ലാം ഇട്ടിരിക്കുന്നത്. നോബിളിനെ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം കൂടി അതിലുണ്ട്.
ശരി,
ഈ പ്രശ്നത്തിനെല്ലാം ഉത്തരവാദി നോബിളാണ് എന്നുള്ള തരത്തിലാണ് ഈ മോഹൻദാസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് പരസ്യമായി ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തുടരുമ്പോൾ അതും സ്വന്തം സംവിധാനത്തിനെതിരെ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും
അതെ അതെ, ഒരേ സംവിധാനത്തിന്റെ ഭാഗമായ ആളുകളാണ് അവർ. ഈ പരസ്പര വിമർശനം നടത്തുമ്പോൾ അവരുടെ പ്രവൃത്തികളെ കുറിച്ചുകൂടി ആദ്യം ആലോചിക്കണം. ശരി.